സിനിമയുടെ തുടക്കത്തിൽ ട്രീ എന്നൊരു പെണ്ണിനെയാണ് കാണിക്കുന്നത്. അവൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ബോയ്സ് ഹോസ്റ്റലിലാണുള്ളത്. അതും തികച്ചും അപരിചിതനായ കാർട്ടൻ എന്ന ചെറുക്കൻ്റെ റൂമിൽ. അവൾക്ക് അവളവിടെ എങ്ങനെ എത്തിയെന്ന് പോലും അറിയുന്നില്ല. അവളുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഇന്ന് ട്രീയുടെ ബർത്ത്ഡേ ആണ്. അവളുടെ അച്ഛനാണ് വിളിക്കുന്നത്. അവൾ കോൾ എടുത്തില്ല. ട്രീ അവനോട് തലവേദനയ്ക്കുള്ള ഗുളിക വാങ്ങി. കാർട്ടൻ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടാകുമെന്ന് അവൾ കരുതി. അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചെറുക്കൻ അവളെ ലൈൻ അടിച്ചു. പിന്നെ മറ്റൊരു ചെറുക്കനെ കാണുന്നു. അവന് ട്രീയെ ഇഷ്ടമാണ്, പക്ഷെ ട്രീക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നീട് അവൾ ഹോസ്റ്റൽ റൂമിലെത്തി. റൂംമേറ്റിന്റെ പേരാണ് ലോറി. ട്രീയുടെ ബർത്ത്ഡേ ആയതിനാൽ ലോറി അവൾക്കൊരു കപ്പ് കേക്ക് കൊടുത്തു. പക്ഷേ ട്രീ അത് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടു. ട്രീ ഒരു നല്ല കുട്ടിയായിരുന്നില്ല. കോളേജിലെത്തിയ ട്രീ ഫ്രണ്ട്സ് മീറ്റിംഗിലിരിക്കുമ്പോൾ ചോക്ലേറ്റ് ഷേക്കുമായി ഒരു ഫ്രണ്ട് വന്ന് അടുത്തിരിക്കും. അവൾ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ ആ ഡ്രിങ്ക് ട്രീയുടെ ദേഹത്തേക്ക് വീഴുന്നു. ആ സമയം കാർട്ടൻ അങ്ങോട്ട് വന്ന് ട്രീയുടെ മറന്നുപോയ ബ്രേസ്ലെറ്റ് കൊടുക്കുന്നു. പിന്നീട് അവൾ കോളേജിന്റെ ഹോസ്പിറ്റൽ ഡോക്ടറെ കാണാൻ എത്തുന്നു. അവിടെയുള്ള ഡോക്ടറുമായി ട്രീക്ക് എഫയർ ഉണ്ട്. ആ ഹോസ്പിറ്റലിലാണ് ട്രീയുടെ റൂംമേറ്റായ ലോറി നേഴ്സായി വർക്ക് ചെയ്യുന്നത്. അന്ന് രാത്രി ഒരു പാർട്ടിക്ക് പോകും വഴി ഒരു വഴിയിൽ ഒരു വെള്ള ഗിഫ്റ്റ് കാണുന്നു. അതിൽ ബർത്ത്ഡേ സോങ് പ്ലേ ആകുന്നുണ്ട്. ട്രീ അതിനടുത്ത് പോയി നോക്കുമ്പോൾ അവിടെ ഒരാൾ മാസ്ക് ഇട്ട് നിൽക്കുന്നു. അയാൾ പുറകിലൂടെ വന്ന് ട്രീയെ പിടിക്കുകയും പിന്നീട് കുത്തി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ട്രീ മരിക്കുന്നു. പെട്ടെന്ന് ട്രീ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു. സെയിം അതേ ബോയ്സ് ഹോസ്റ്റലിൽ, അതേ കാർട്ടൻ്റെ റൂം. അന്നേരം അച്ഛൻ്റെ കോളും അവളുടെ ഫോണിൽ വരുന്നുണ്ട്.